الحمد لله الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم إنا نسألك ونتوسل إليك ونتوجه إليك بحق سيدنا محمد صلى الله عليه وسلم وبحق الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز. اللهم بحق أسمائك الحسنى وصفاتك العلى يا الله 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 يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدئ يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله.
يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ റഹ്മാനായ ലത്തീഫായ വദൂദായ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റബ്ബേ, സ്വീകരിക്കണേ അല്ലാ. നിന്റെ റഹ്മത്തിറങ്ങുന്ന മജ്ലിസ് ആക്കണേ അല്ലാ, തിരുനോട്ടമുള്ള മജ്ലിസ് ആക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മലായിക്കത്തുൽ കിറാമിന്റെ സാന്നിധ്യമുള്ള മജ്ലിസ് ആക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, സൂറത്ത് യാസീൻ, അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ മറ്റ് മദ്ഹുകള് അതുപോലെ മറ്റ് അദ്കാറുകൾ എല്ലാം കബൂൽ ചെയ്യണേ റബ്ബേ. വന്ന ന്യൂനതകൾ, പോരായ്മകൾ, അദബുകേടുകൾ പരിഹരിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ റബ്ബേ. ഇതിനൊക്കെ സവാബിനെ മുത്തുനബിന്റെ ഹളുറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, ഇവിടുത്തെ കുടുംബത്തിന്റെ ഹളുറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, ഇവിടുത്തെ ഭാര്യമാരെ ഹളുറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, സ്വഹാബത്തിന്റെ ഹളുറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, ഖുലഫാഉർ റാഷിദീങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, അഇമ്മത്തുൽ അർബയുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ലോകത്തിന്റെ നാനാഭാഗത്തും അന്ത്യവിശ്രമം കൊള്ളുന്ന നിന്റെ മഹാന്മാരാകുന്ന ഔലിയാക്കന്മാര്, സിദ്ദീഖീങ്ങള്, ശുഹദാക്കള്, സ്വാലിഹീങ്ങള്, അഖ്താബീങ്ങള്, അഗ്വാത്ത്, ഔതാദ്, നുജബാ, റുഖബാ, അബ്ദാൽ, എല്ലാവരുടെ ഹളറത്തിലേക്കും നീ എത്തിക്കണേ അല്ലാ. എല്ലാ വലിയങ്ങളെയും വലിയത്തിന്റെയും ഹളറത്തിലേക്ക് എത്തിക്കണേ റബ്ബേ. അവരൊക്കെ ദറജ ഉയർത്തി കൊടുക്കണേ റബ്ബേ. അവരെ മദദ് കറാമത്ത് കൊണ്ട് ഞങ്ങളെല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാ. പഠിച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അറിവിൻ പുലരി എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ കുടുംബാംഗങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹുവേ, മരണപ്പെട്ടവർക്കൊക്കെയും നീ മഗ്ഫിറത്ത് മർഹമത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അവരൊക്കെയും ഖബർ നീ സന്തോഷത്തിന്റെ വീടാക്കണേ റബ്ബേ. എന്തെങ്കിലും അദാബുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ നീ ഉയർത്തണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തില് അള്ളാഹുവേ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നീ നിന്റെ മുത്തുനബിന്റെ ഈ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അവിടുത്തെ ഹൗദുൽ കൗസർ കുടിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് ഒരുപാട് ആളുകൾ ഈ മജ്ലിസിൽ വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരെയും മനസ്സിനെ അറിയുന്നവനാണല്ലോ റബ്ബേ. എല്ലാവരെയും എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ റബ്ബേ. എല്ലാ മുറാദും ഹലാലായ മുറാദുകളൊക്കെയും നീ ഹാസിലാക്കി കൊടുക്കണേ റബ്ബേ. പഠിച്ചവനെ, അറിവിൻ പുലരി എന്ന് പറയുന്ന കുടുംബത്തിൽ ഒരുപാട് അംഗങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. പ്രത്യേകിച്ചും തങ്ങൾ പാപ്പാനെ വിളിച്ചിട്ട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നീറുന്ന പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേ റബ്ബേ. പഠിച്ചവനെ, ഈ മജ്‌ലിസിന്റെതായ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും നീ തീർക്കണേ അല്ലാ. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി, ആത്മീയമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ റബ്ബേ. ഒരുപാട് രോഗികളുണ്ടല്ലാ, രോഗികൾക്ക് ശമനം നൽകണേ അല്ലാ, ശിഫ കൊടുക്കണേ റബ്ബേ. പല നിലക്കുള്ള വേദനകളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ, ശിഫ കൊടുക്കണേ അല്ലാ. പഠിച്ചവനെ, വേദന കൊണ്ട് മരണം ആഗ്രഹിച്ചു പോകുന്നവരുണ്ട്, ശരിക്കും സഹിക്കാൻ കഴിയാത്ത വേദന കൊണ്ട് പുളയുന്നവരുണ്ട് റബ്ബേ. പരിഹാരമാർഗം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസറിന് അടിമപ്പെട്ടു പോയവരുണ്ട് റബ്ബേ, ശിഫ കൊടുക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായ അസുഖത്തിൽ അകപ്പെട്ടവരുണ്ട് അല്ലാ, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട് റബ്ബേ. ഈ മജ്‌ലിസ് അവർക്ക് പരിഹാരമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഊരവേദന കൊണ്ട്, കാലവേദന കൊണ്ട്, അതുപോലെ ശാരീരികമായ മറ്റുള്ള പല അവയവങ്ങൾക്കും പ്രയാസങ്ങൾ വന്നിട്ട് സഹിക്കാൻ കഴിയാത്ത വേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാര്, ഭാര്യ സന്താനങ്ങള്, കൂട്ടുകുടുംബങ്ങള്, അള്ളാഹുവേ, ആരെല്ലാമാണോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, വിശിഷ്യ ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവര്, വീട്ടിന്റെ അഹ്ലുകാര്, റബ്ബേ, എല്ലാവരുടെ പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ റബ്ബേ. എല്ലാ അഴുതാഇന്റെ അദാവത്തിൽ നിന്നും ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ. ളാലിമീങ്ങളെ ദുൽമ്, സാഹിരീങ്ങളെ സിഹ്റ്, മാക്കിരീങ്ങളെ മക്കറ്, ഫത്താനീങ്ങളെ ഫിത്ന, ഐനീങ്ങളെ ഐന്, എല്ലാറ്റിനെ തൊട്ടും പഠിച്ചോനെ. പ്രത്യേകിച്ച് വീട്ടിൻ ഈ വീടിനെയും വീട്ടിന്റെ അഹിലുകാരെയും അള്ളാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയവരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും അള്ളാഹുവേ, മാതാപിതാക്കളെയും ഉസ്താദുമാരെയും ഞങ്ങളെ മക്കളെയും പഠിച്ചോനെ, ഞങ്ങളുമായി ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവര്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര്, എല്ലാവരെയും നീ കാക്കണേ അല്ലാ. എല്ലാവരെയും നീ നിന്റെ കാവൽ കൊണ്ട് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൽബൊക്കെ നന്നാക്കി തരണേ റബ്ബേ. കൽബിൽ ഈമാൻ, ഇൽമി, ഹിക്മത്ത് കൊണ്ട് നീ നിറക്കണേ റബ്ബേ. നല്ലത് പറയാൻ, നല്ലത് ചിന്തിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. കിബിർ തരല്ല അല്ലാ, റിയാ തരല്ല റബ്ബേ. മറ്റുള്ളവനോട് അസദോ പകയോ ശത്രുതയോ ഞങ്ങളെ കൽബിൽ തരല്ല അല്ലാ. ജീവിക്കുന്ന കാലം എത്രയും നിന്റെ താഴത്തിലായി, നിന്റെ പൊരുത്തത്തിലായി റബ്ബേ, ഈമാനോടുകൂടി ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് പഠിച്ചോനെ, സജ്ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മജ്‌ലിസിൽ വെച്ചിട്ട് അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന മുഅ്മിനീങ്ങളെ ഞങ്ങളെല്ലാവരെയും നീ പെടുത്തണേ അല്ലാ, ഞങ്ങളെല്ലാവരെയും നീ പെടുത്തണേ റബ്ബേ. ആ സമയത്തിൽ ഐൻ ഇബ്ലീസ് ഷർറിനെ തൊട്ട് കാക്കണേ അല്ലാ, കാക്കണേ റബ്ബേ. നീ ഞങ്ങൾക്ക് തുണയാകണേ അല്ലാ. നീ നൽകിയ ആഫിയത്ത് ഞങ്ങൾ അന്ത്യം വരെ നിലനിർത്തി തരണേ റബ്ബേ. നൽകിയതിലൊക്കെയും ബറക്കത്ത് നൽകണേ റബ്ബേ. ഞങ്ങൾ തഅല്ലുമിൽ തഅലീമിൽ ബറക്കത്ത് നൽകണേ റബ്ബേ. മക്കളിലെ ഭാര്യമാരിലെ ബറക്കത്ത് നൽകണേ റബ്ബേ. കൃഷിയിലെ ഉൽപ്പന്നങ്ങളിലെ കാലാവസ്ഥയിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. ദുനിയാവും പരലോകവും ഞങ്ങൾക്ക് വിജയത്തിലാക്കണേ അല്ലാ. പഠിച്ചവനെ, സ്വദേശത്തും വിദേശത്തുമായി ഒരുപാട് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ അറിവിൻ പുലരി എന്ന് പറയുന്ന കുടുംബത്തിലുണ്ട്. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ജോലിയില്ലാത്തവർക്കൊക്കെയും നീ ജോലി നൽകണേ അല്ലാ. കടൽ തൊഴിലാളികളായ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരെ മഈശത്തിന്റെ മാർഗമാണ് റബ്ബേ. അവർക്ക് എല്ലാ പ്രയാസത്തിലും രക്ഷപ്പെടുത്തി അള്ളാഹുവേ റാഹത്ത് പോലെ കടലിലേക്ക് പോവാനുള്ള എല്ലാ സാഹചര്യവും അവർക്ക് നീ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാക്കണേ റബ്ബേ. കുട്ടികളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ, നീ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റബ്ബേ. ആൺകുട്ടികളില്ലാത്തവർക്ക് ആൺകുട്ടികളെ നൽകണേ റബ്ബേ. പെൺകുട്ടികളില്ലാത്തവർക്ക് പെൺകുട്ടികളെ നൽകണേ റബ്ബേ. പഠിച്ചോനെ, സൗഭാഗ്യം സന്താന സൗഭാഗ്യം ലഭിക്കാത്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. നീ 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 ഉദ്ദേശിച്ചാൽ അതിനൊരു പ്രയാസവുമില്ലല്ലോ അല്ലാ. അള്ളാഹുവേ, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. പഠിച്ചോനെ, രണ്ട് ലോകത്തും ഞങ്ങളെ വിജയികളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻത തഅലമു മാ ഫീ ളമാഇരിനാ ഫഖ്ലിഹാ കുല്ലഹാ വയസ്സിർ ലഹാ ബിമഹ്ളി ഫളിക വജൂദിക യാ അക്രമൽ അക്രമീന വയാ അർഹമർ റാഹിമീൻ. റബ്ബന اغفر لنا وارحمنا ولوالدينا ربنا ارحمهم كما ربونا صغارا ولمشايخنا ولأساتذتنا ولأزواجنا ولذرياتنا ولمن أعاننا ولمن ماتوا منا ولجميع أمة محمد صلى الله عليه وسلم وقنا وإياهم شر ما قضيت. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل في كل أمورنا فرجا ومخرجا من حيث لا نحتسب. عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير، ولا حول ولا قوة إلا بالله العلي العظيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. يا الله يا الله فرجنا مما وا يا الله يا الله فرحنا بالنوبة بالسلطان محي الدين انصرنا يا الله عجلنا بالفتح.
الله يا الله بفضله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.